എന്തൊരു വാക്കാണത്! ഈ ചേട്ടനോട് നിങ്ങൾ ക്ഷമിക്കണം. ചേട്ടൻ ഇനി നന്നാവാൻ ശ്രമിക്കും. ചേട്ടന് സംഭവിച്ചുപോയി. ഒരു ഒരു കുടിയൻ ഏത് മേഖലയിലാവട്ടെ, ഇന്നുവരെ ഏതെങ്കിലും ഒരു സിനിമാ നടൻ പറഞ്ഞിട്ടുണ്ടോ അങ്ങനെ ഒരു വാക്ക്? അയാളങ്ങനെ പറഞ്ഞതുകൊണ്ട് നൂറ് ശതമാനം അയാൾ ഓക്കെ ആണെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. പക്ഷെ അങ്ങനെ പറയാൻ അയാൾക്ക് കഴിഞ്ഞല്ലോ. അടിത്തട്ടിൽ കിടക്കുന്ന ആർക്കും വേണ്ടാത്ത പാവങ്ങൾക്ക് ഒരു സന്തോഷമുള്ള വാക്കായിരുന്നു അത്. അദ്ദേഹത്തിന്റെ ചില വരികളിൽ പലസ്തീനിൽ ചതച്ചരയ്ക്കപ്പെട്ട പാവങ്ങൾ പോലും ഉണ്ട് എന്നറിയുമ്പോ അത്ഭുതം തോന്നിപ്പോയി. എങ്ങനെയാണ് പിന്നെ വർഗീയ രാക്ഷസന്മാർക്ക് അദ്ദേഹത്തിനോട് വെറുപ്പ് വരാതിരിക്കുന്നത്? എന്തെങ്കിലും പറഞ്ഞ് ഇപ്പൊ വിട്ടത് ഞാൻ പറയുന്നു, ഇപ്പൊ വിട്ടത് കാര്യമാക്കണ്ട, അയാളെ ഉടനെ പിടിക്കപ്പെടും. എന്തെങ്കിലും ഒരു കുരുക്ക് ആ പാവപ്പെട്ടവന്റെ കഴുത്തിലേക്കെറിയാൻ രാക്ഷസന്മാര് കാത്തിരിക്കുന്നുണ്ട്. ആ ചൂണ്ടയിൽ ചെന്ന് വീഴാതിരിക്കാൻ അയാൾ ശ്രമിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.